السلام عليكم ورحمه الله بسم الله والحمد لله الصلاة والسلام على صرف رسول الله وعلى آله وأصحابه الفائزين بذل الله أما بعد ورحمه الله أستاذ مار ورحمه <applause> سنيدن മക്രബു വഫാത്തിഹി സലാഹു അലൈഹി വസ്ലം നബി സാഹു അലൈഹി വസ്സലമ തങ്ങളുടെ വഫാത്തിനോടടുത്ത സമയം കിതാബുല്ലാഹി തല ബിക്കുല്ലി സൊറാഹ അള്ളാഹുവിൻ്റെ കിതാബ് വളരെ വ്യക്തമായി തന്നെ സംസാരിച്ചിട്ടുണ്ട് അന്ന മുഹമ്മദൻ സലാഹു അലഹി വസ്ല്ലം മിമ്മൻ യുഫാരിഖു ദുന്യോ അയ്യാം നിശ്ചയം മുഹമ്മദ് നബി സലാഹു അലൈവസ്ല തങ്ങൾ ഒരു ദിനം ഈ ലോകവുമായി വേർ പിരിയുന്നവരിൽ പെട്ടവരാണ് കക്കുൽഹിൻ മിൻസാ ഇൽ അനാം മറ്റുള്ള മനുഷ്യന്മാരെ പോലെ തന്നെ ഫക്ത കാലത്ത് ആരാ അള്ളാഹുത്തല പറഞ്ഞിട്ടുണ്ട് അങ്ങ് മരണത്തെ അഭിമുഖ അഭിമുഖീകരിക്കുന്നവരാണ് നിശ്ചയം അവരും മരണത്തെ അഭിമുഖീകരിക്കുന്നവരാണ് മരിക്കുന്നവരാണ് യോമൽ ക്യാമത്തിൻ പിന്നീട് തീർച്ചയായും നിങ്ങൾ പരലോകത്ത് വെച്ച് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ വെച്ച് തർക്കിക്കുന്നവരാണ് വഴക്കുണ്ടാക്കുന്നവരാണ് അക്രമിയും കാഫരിപ്പെട്ടവരും സത്യം പറഞ്ഞവരും കളവ് പറഞ്ഞവരും ഇങ്ങനെ പരസ്പരം പരലോകത്ത് വെച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നവരായിരിക്കും തങ്ങൾക്ക് മുമ്പ് ഒരാൾക്കും നാം ശാശ്വതമായ ജീവിതത്തെ നൽകിയിട്ടില്ല അഫൈമ്മിത്ത ഫഹമുൽ ഖാലിദൂൻ എന്നിരിക്കെ അങ്ങ് മരണപ്പെടുകയും അവര് ശാശ്വതരായി ജീവിക്കുകയും ചെയ്യുകയോ അതൊരിക്കലും ഉണ്ടാവുകയില്ല مترعيت <applause> كل نفس ذائقة الموت وَنَبْلُوَكُمْ بالشر والخير فتنة وإلينا ترجعون إِلَّا شريرهم مرنته آسوديكو ندانا آسوديكو نبرانا وَنَبْلُوكُمْ بالشر والخير فتنة പരീക്ഷണം എന്ന നിലക്ക് എന്ന നിലക്ക് നന്മ കൊണ്ടും തിന്മ കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാണ് നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് മടക്കപ്പെടുന്നവരുമാണ് മറ്റൊരായത്തിൽ നബി ുംസൂൽ മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് പ്രവാചകൻ മാത്രമാണ് ഇലാഹല്ല അത് ഹലത്തിമിൻസുൽ ആ മുഹമ്മദ് നബി സലാഹു അലൈവ് വസ്ലമ ഞങ്ങൾക്ക് മുമ്പ് ധാരാളം പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ട് ആ മുഹമ്മദ് നബി സലാഹു വസ്ലമ ഞങ്ങൾ മരിക്കുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്താൽ എം കലബുത്തും അലക്കാബിക്കും നിങ്ങൾ നിങ്ങളുടെ പിറകിലോട്ട് മടങ്ങുകയോ അമിബ് അലിബി ആരെങ്കിലും തൻ്റെ പിറകിലേക്ക് മടങ്ങുന്ന പക്ഷം അത് അള്ളാഹുവിനെ ഒരു നിരക്കും പ്രയാസപ്പെടുത്തുകയില്ല അള്ളാഹു തല നന്ദിയുള്ളവർക്ക് പിന്നീട് പ്രതിഫലം നൽകുന്നതാണ് അലൈഹി വസ്ലം മതങ്ങൾ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അവിടുത്തെ അമാരത്സ് നബിസല്ലാഹു അലൈഹി വസ്ലമെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട കാര്യം നിർവഹിക്കുകയും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ എത്രത്തോളം അവിടുത്തെ പ്രബോധനം എല്ലാ ദിഖുകളും ദിക്കുകളിലും മുഴങ്ങുകയും ചെയ്തപ്പോൾ ഫിൽ അവിടുത്തെ പതാക അന്തരീക്ഷത്തിൽ പാറിക്കളി കളിക്കുകയും ചെയ്തപ്പോൾ തങ്ങളെ തൻ്റെ റബ്ബ് ക്ഷണിച്ചു ഇല ദാരി അവൻ്റെ ശരണയുടെയും ബഹുമതിയുടെയും വീട്ടിലേക്ക് അവൻ്റെ വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളെ കൊണ്ട് നബിസാഹുലി സുഖിക്കാൻ വേണ്ടി സുഖജീവിതം നയിക്കാൻ വേണ്ടി അവിടുത്തെ കുളിർമയായതിനു ശേഷം ഉമ്മത്തിഹി അവിടുത്തെ പ്രസ്ഥാനത്തിൻ്റെ ഉയർച്ച കൊണ്ടും അവിടുത്തെ ഉമ്മത്തിൻ്റെ പ്രതാപം കൊണ്ടും അവിടുത്തെ കരങ്ങൾ അവിടുത്തെ നേനങ്ങൾ കുളിർമയായതിനു ശേഷം അങ്ങനെ നബി മതങ്ങൾ റബ്ബിന്റെ വേണ്ടി തയ്യാറെടുത്തു ബി മസീദി വ ഇബാദത്തിഹി അധികം കൂടുതൽ പശ്ചാത്താപം കൊണ്ടും ആരാധനകളെ കൊണ്ടും തൻ്റെ റബ്ബിന്റെ ലിഖായിന് വേണ്ടി നബി നബിസല്ലാഹു അലൈഹി സ്വലമതങ്ങൾ തയ്യാറെടുത്തു അമറഹു നസുർ നസറിൽ ഈ കാര്യം കൊണ്ട് അള്ളാഹു തല കൽപ്പിച്ചതിന് വേണ്ടി എന്താണ് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നുകഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിൽ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നത് കാണുകയും ചെയ്താൽ അങ്ങയുടെ രക്ഷിതാവിനെ പുകയത്തുന്നതോടൊപ്പം സ്തുതിക്കുന്നതോടൊപ്പം അങ്ങ് റബ്ബിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക റബ്ബിനോട് പാപമോചനം തേടുകയും ചെയ്യുക ഇന്ന കാന തൗവ നിക്ഷയം അവൻ തോബ സ്വീകരിക്കുന്നവനാണ് വക്കാന ഫിഹാരി ഹിസൂറ ഞായു റസൂൽ ഇല്ലാഹി സാഹു അലൈ വസ്ലം ഈ സൂറത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണവാർത്ത ഉണ്ടായിട്ടുണ്ട് വെക്കാന ഫിഹാദി ഹിസൂറ ഈ സൂറത്തിലുണ്ട് വെക്കാന ഫിഹാദി ഹിസൂറ ഞായ്യൂ റസൂൽ ഇല്ലാഹി സാഹു അലൈവസ്ലം ഈ സൂറത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണവാർത്ത ഉണ്ട് അങ്ങനെ ഫ അൽ ഖാ ഹുബത്തഹു ഹുത്ത്ബത്തൽ വദ റസൂലാഹിത്തങ്ങൾ

അവിടുത്തെ ആയുഷിൻ്റെ വർഷങ്ങളുടെ എണ്ണമനുസരിച്ച് മിനൻ അവിടുന്ന് മിനയിൽ വെച്ച് പറഞ്ഞു വഹു അല റാഹിലത്തി അലൈഹി സുലപഥങ്ങൾ വാഹന വാഹനപ്പുറത്താണ് ആ അവസ്ഥയിൽ നബി അലൈഹി പറയുകയുണ്ടായി സുലപഥങ്ങൾ പറയുകയുണ്ടായിക്കും നിങ്ങളുടെ ഹജ്ജി കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിച്ചു കൊള്ളുക മനസ്സിലാക്കിക്കൊള്ളുക ഫി ലി കാരണം ഈ വർഷത്തെ ഹജ്ജിന് ശേഷം ഞാൻ എനിക്കറിയില്ല ലാൽ ലാഹുജു ഞാൻ ഹജ്ജ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകുമോ ബാഴ ഹജ്ജത്തി ഹാദിഹി ഈ ഹജ്ജിന് ശേഷം എന്ന കാര്യം എനിക്കറിയില്ല അശ്രദ് അയ്യ നബിസ്ലമ തങ്ങൾ എല്ലാ റമദാനിലും പത്ത് ദിവസം നബി എഴുത്തിക്കാതിരിക്കാറുണ്ടായിരുന്നു വസ്ലാം നബിസ്ലമ തങ്ങൾക്ക് ഓരോ റമദാനിലും ഓരോ പ്രാവശ്യം ഖുർആൻ ഒതുക്കൊടുക്കാറുണ്ടായിരുന്നു ഫലമില്ല അങ്ങനെ റസൂറുല്ലാഹിത്തങ്ങൾ വഫാത്തായ വർഷമായപ്പോൾ എഴുത്തക്ക അലൈഹി യോമ തങ്ങൾ ഇരുപത് ദിവസം എഴുത്തിക്കാഫിരുന്നു അൽ ഖുർആനീൻ അലൈഹി സ്വലാത്തു വസ്സലാം നബി സലഹ് അലൈഹി തങ്ങളുടെ വേൽ രണ്ട് തവണ ഖുർആാൻ ഓതിക്കേൽപ്പിച്ചു അമ്മ റഹി റഹീലുഹു പിന്നീട് റസൂറുല്ലാഹിത്തങ്ങളുടെ പരലോകത്തേക്കുള്ള യാത്ര അടുത്തപ്പോൾ നബിസലാഹുലൈ തങ്ങൾ ജീവിച്ചിരിക്കുന്നവരോടും മരണപ്പെട്ടവരോടും വിട ചോദിച്ചു ഫദാ തലയിലുൽ ബക്കീയ നബിസാഹുലൈ തങ്ങൾ ജന്നത്തിൽ ബക്കീൽ മറവിട്ട് കിടക്കുന്നവരെ സന്ദർശിച്ചു ജിയാർത്ത് ചെയ്തു നബി സാഹു അലൈ വസ്ലമദങ്ങൾ അവരോട് സലാം ചൊല്ലി വധ ആരവും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്തു ഹുമ്മൻ സൊറഫ ഇലാഹ്ലിഹി പിന്നീട് നബി സല അള്ളഹു അലൈ തൻ്റെ കുടുംബത്തിൻ്റെ അടുക്കലേക്ക് തിരിച്ചു പോന്നു ഫലമ്മ അസ്ബഹ അങ്ങനെ നേരം പുലർന്നപ്പോൾ ഒതിയ ബിവജഹി മിൻ ഹി ദാലിഖ് അന്നത്തെ പകൽ സമയത്ത് നബിസ്വല്ലാഹു അലൈഹി വസ്ല മതങ്ങൾക്ക് വേദന ആരംഭിച്ചു ബുദ്ധി ദദാരിഖ് സാറ സുഹദാ ഒഹുദ് അതിനുശേഷം നബി സാഹുലം മതങ്ങൾ ഒഹുദിനെ സുഹദാക്കളെ സിയാറത്ത് നടത്തി ഫസല ആരെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു വദാരിഖ് ഇത് ബാല സമാന സിനീന മീൻ മൗക്കിയത്തി ഒഹുദ്ഹുരി യുദ്ധത്തിൻ്റെ പൊഹറി യുദ്ധം കഴിഞ്ഞ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് സുമ തൊലാൽ മിംബർ പിന്നീട് നബി സലാഹു അലൈഹി തങ്ങൾ മിമ്പറിൽ പ്രത്യക്ഷപ്പെട്ടു ഫക്കാൽ എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്നീ ബൈൻ ഐദീഖും ഫറത്ത് നിശ്ചയം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാത്തിരിപ്പുകാരനാണ് ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നവനാണ് വാന ആലയ്ക്കും ഷഹീദ് ഞാൻ നിങ്ങളുടെ മേൽ സാക്ഷിയോ നിശ്ചയം നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടപ്പെടുന്ന സ്ഥലം തങ്ങളുടെ രോഗത്തിന്റെ തുടക്കം സഫർ മാസം അവസാനത്തിലായിരുന്നു من السنه ال 11 من الهجره هجره 11 වර්ෂය وكانا مرض له الحمى الله الله صلى الله عليه وسلم રોગ ಅದು പനിയായിരുന്നു قالت عائشه رضي الله عنها عائشะ ബിബി رضی الله عنها പറഞ്ഞു دعا النبي صلى الله عليه وسلم فاطمه عليها السلام നബി അലൈഹി സാഹുലു വസ്ലമനങ്ങൾ ഫാത്തിമ അലൈഹി സ്ലാമിനെ വിളിച്ചു ഫിഷക്ക് വാഹുല്ലതി ഒബി ലഫീഹി അവിടുന്ന് മരണപ്പെട്ട ആ പ്രയാസ ഘട്ടത്തിൽ ഫാത്തിമ ബീവിയെ റസൂലുള്ളാഹി തങ്ങൾ വിളിക്കുകയുണ്ടായി ഫസാർ റഹാ ബിഷയിൻ അങ്ങനെ ഫാത്തിമ ബീവിയോട് എന്തോ ഒരു കാര്യം രഹസ്യമായി പറഞ്ഞു ഫബക്കത്സ് ഫാത്തിമ ബി റതി അള്ളാഹുന കരഞ്ഞു ഹാ വീണ്ടും ഫാത്തിമയെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു ഫസാറിഷീൻ എന്നിട്ട് ഫാത്തിമയോട് മറ്റൊരു കാര്യം രഹസ്യമായിട്ട് പറഞ്ഞു ഫലഹിക്കത്ത് ഫാത്തിമ ചിരിച്ചു ഫസ അല്ല ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു ഫക്കാലത്ത് അപ്പോൾ ഫാത്തിമ അലി അള്ളാഹു പറഞ്ഞു റസൂലുള്ളാഹി റസൂലുഹിത്തങ്ങൾ വഫാത്താകാൻ കാരണമായ ആ വേദന ആ രോഗം ആ രോഗത്തിൽ തന്നെ റസൂളുള്ളിത്തങ്ങൾ മരണപ്പെടും എന്നായിരുന്നു എന്നോട് ആദ്യം രഹസ്യമായിട്ട് പറഞ്ഞത് ഫബക്കെയ്ത്ത് അങ്ങനെ ഫബക്കെയ്ത്തു അങ്ങനെ ഞാൻ കരഞ്ഞു സുമ്മാ സാറനി സാറനി പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു വാഹ്ബറിനി എന്നെ അറിയിച്ചു അന്നെ അവഹ്ലിഹിബാഹു ഞാനാണ് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമത് തങ്ങളുടെ അഹ്ലുകാരിൽ നിന്ന് ആദ്യം നബി അലൈഹി നബിസ്വല്ലാ തങ്ങളോട് ചേരുന്നത്

അത് റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ കഫിൽ മുൻകൈയിൽ വെച്ചു വക്കാൽ എന്നിട്ട് പറഞ്ഞു മാല മുഹമ്മദിൻ ബി റബ്ബി ഈ ദിനാറുകൾ മുഹമ്മദിൻ്റെ കൈവശം ഉണ്ടായിരിക്കെ മാലൻ മുഹമ്മദിൻ ബി റബ്ബി എന്താണ് മുഹമ്മദ് തൻ്റെ റബ്ബിനെക്കുറിച്ച് വിചാരിക്കുന്നത് അല്ലോഹ് വഹാദി ഇത് കൈവശം വച്ചിരിക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ എന്തായിരിക്കും മുഹമ്മദ് അവൻ്റെ റബ്ബിനെക്കുറിച്ച് വിചാരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി അങ്ങനെ അമർ ആയിഷത്ത ഉടനെ ആയിഷയോട് കൽപ്പിച്ചു അന്തത്ത സദ്ധ കവിഹ ആ ദീനാറുകൾ സതക്ക ചെയ്യാൻ അമേത്തരക്ക് ദീനാറൻ വല ദുർഹമൻ വല ആബുധൻ വല അമ റസൂലുല്ലാഹിത്യങ്ങളോ ഫാത്താകുന്ന സമയത്ത് ഒരു ദീനാറും ഒരു ദുർഹമും ഒരു അടിമയെയും ഒരു വെള്ളാട്ടിയെയും ഒന്നും തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല വത്തൂഫിയ റസുറുല്ലാഹിത്തങ്ങൾ വഫാത്തായി വധർ ഓഹു ഇൻ റസൂലുള്ളാഹി അസുലുല്ലാഹിത്തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അങ്കി റസൂലുള്ളാഹി റസുറുല്ലാഹിത്തങ്ങള് ഒരു ജൂതന്റെ അടുക്കൽ പണയം വെക്കപ്പെട്ട അവസ്ഥയിലാണ് വഫാത്താകുന്നത് ബി സലാസീന സ്വാൻ മിൻ ഷായിർ മുപ്പത് സായിറിന് പകരമായിട്ട് അത് പണയം വെക്കപ്പെട്ടതായിരുന്നു واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته